ഗോൾഡൻ എന്ന എന്ന ബാനറിൽ സിൻജോ ഡെയിലി ഡിലൈറ്റ് ഇൻ ഇൻ യൂറോപ്പ് യൂറോപ്പ് പ്രോഗ്രാമിലേക്ക് എല്ലാ സ്വാഗതം പ്രിയമുള്ള സുഹൃത്തുക്കളെ ഞാൻ പ്രഭാകരൻ പ്രോഗ്രാം ഇവിടെ അവതരിപ്പിക്കുന്നതിനായി നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതരായ പ്രശസ്തരായ താരങ്ങളുമായി എത്തിയിട്ടുള്ള ഈ ഗ്രൂപ്പിന്റെ മാനേജരാണ് നിങ്ങൾ ഏവരെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരോടുള്ള ഞങ്ങളുടെ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ് സർവോപരി എൻ്റെ വ്യക്തിപരമായ ഒരു നന്ദി നമ്മുടെ കുമാരേട്ടനോട് എനിക്ക് അറിയിക്കേണ്ടതുണ്ട് അദ്ദേഹത്തെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം പത്തിരുപത് വർഷമായിട്ട് നിങ്ങളോടൊപ്പം ഇവിടെ ജീവിക്കുന്ന അദ്ദേഹം നാട്ടിൽ എൻ്റെ ഒരു അയൽവാസി സുഹൃത്തു ആണ് എന്നോട് പറഞ്ഞു പ്രഭാകര നാട്ടിൽ നിന്ന് നീ കുറച്ച് താരങ്ങളായിട്ട് ഇവിടെ എത്തിയിട്ട് ഈ പ്രാവശ്യത്തെ പ്രോഗ്രാം നീ നടത്തണം എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഇവിടെ വരാൻ ഒരു സൗകര്യം ഉണ്ടായത് അതുകൊണ്ട് കുമാരൻ ചേട്ടനോടുള്ള എൻ്റെ നന്ദി പ്രത്യേകം അറിയിച്ചുകൊണ്ട് പ്രോഗ്രാം ആരംഭിക്കുകയാണ് പ്രോഗ്രാമിന്റെ ഉദ്ഘാടനത്തിനായി വിശിഷ്ട വ്യക്തി ചാക്കോമാഷ് ഇപ്പൊ തന്നെ ഇവിടെ എത്തും അപ്പൊ ഉദ്ഘാടന ചടങ്ങിലേക്ക് നിങ്ങൾ ആയിട്ടില്ല ഉദ്ഘാടനം ചാക്കോമാഷ വരാം അപ്പഴേ കുമാരട്ട പറഞ്ഞു ഇപ്പൊ തന്നെ നേരം വഴിക എന്ന് പറഞ്ഞു ജനങ്ങള് ഓടി കാര്യങ്ങള് നടക്കണ്ടേങ്ങനെ ചെയ്യാ നിന്റെ കൂടെ ആർട്ടിസ്റ്റുകൾ ഉണ്ടല്ലോ കലാകാരന്മാരെ അവരത് എന്തൊക്കെ പറ ഉദ്ഘാടനം കഴിഞ്ഞ് ആർട്ടിസ്റ്റുകളെ പരിചയപ്പെടുത്തിയ പിന്നെ അങ്ങോട്ട് പ്രോഗ്രാം തുടങ്ങുക അതല്ല അതിന്റെ വഴി എനിക്ക് അറിയാണ്ടല്ലോ കാര്യങ്ങൾ നടക്കണ്ടേ തന്നെയല്ല നിന്റെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഞങ്ങൾക്ക് ഇവിടെ വന്നവർക്കൊക്കെ കാണാലോ അപ്പൊ എന്താ വിശ്വാസേ നിന്നെ വിശ്വാസം ഇല്ലാണ്ട് അല്ലാന്ന് ഈ കാണുന്ന ആൾക്കാരൊക്കെ ടിക്കറ്റ് എടുത്തേക്കുള്ള തന്നെ വേറെ കാര്യം ഉണ്ട് ആ ജോർജ് കഴിഞ്ഞ നമ്മളോട് ഒരു പരിപാടി നടത്തി ഉദ്ഘാടനം ഗംഭീരായി അവസാനം നോക്കി ആർട്ടിസ്റ്റുകൾ ക്ഷണിച്ച പൊറൊക്കെ ആയില്ലെ

കുമാരേട്ടന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങളോടെ എല്ലാവരോടും രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി കുമാരൻ ചേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കും ഒന്നാമത് കുമാരേട്ടം വിളിച്ചിട്ടാണല്ലോ ഇവരൊക്കെ വന്നിരിക്കുന്നത് അപ്പൊ അവരെനിന്ന് സ്വാഗതം ചെയ്താൽ നന്ദിയൊക്കെ പറഞ്ഞ പരിപാടി തുടങ്ങാനായിട്ട് എല്ലാവരും ഇപ്പൊ പഠിച്ചിട്ടാണോ പ്രസംഗിക്കുന്നത് ഒന്നാമത് നിങ്ങളുടെ ആൾക്കാരല്ലേ രണ്ട് വാക്ക് പറഞ്ഞ കുമാരേട്ടൻ രണ്ടു വാക്ക് സംസാരിക്കും എന്താ പറയേണ്ടത് ആദ്യം നിങ്ങളോട് സഹകരിച്ചവരൊക്കെ ബഹുമാനപ്പെട്ട മലയാളി സുഹൃത്തുക്കളെ നമ്മൾ നമ്മൾ വർഷ വർഷാവർഷം നമ്മളിവിടെ കൂടാറുണ്ടെങ്കിലും ഏ ഓരോ ഇത് ആ കുട്ടികളൊക്കെ അറിയുന്നുണ്ട് നിങ്ങൾക്കറിയാം ഞാനിതിന്റെ ഇതാണല്ലോ സെക്രട്ടറി സെക്രട്ടറി ആരാ ആരാന്ന് രാന്നറിയാത്ത അവസ്ഥയെ എന്തായാലും എല്ലാ തവണ വളരെയധികം അത് ഗംഭീരായിട്ട് സഹായിച്ചു സഹായിച്ചു ആൾക്കാരാണ് കൂടുതലൊന്നും പറയല്ല നമ്മുടെ പരിചയപ്പെടാം ബോബൻ സ്നേഹം എല്ലാ മലയാളികൾക്കും എന്റെ നമസ്കാരം എല്ലാവർക്കും സുഖമാണോ ഞങ്ങൾ നിങ്ങളോടൊപ്പം ചെലവഴിക്കാൻ പോകുന്ന ഈ ചുരുങ്ങിയ സമയം ആദ്യ അവസാനം വരെ ഈ കൈഡി ഉണ്ടാവണം എന്നുള്ള അഭ്യർത്ഥനയുണ്ട് കാരണം മലയാള സിനിമയിലും എമിക്രി രംഗത്ത് നിന്നുള്ള ഒരു ചെറിയ ഗ്രൂപ്പാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നിരുന്നാലും നിങ്ങൾ ഞങ്ങളോടൊപ്പമുള്ള ഓരോ നിമിഷവും നിങ്ങളെ രസിപ്പിക്കുക ആനന്ദിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യവും മുൻനിർത്തി മാത്രമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഈ പ്രോഗ്രാമിന്റെ മെയിൻ സ്പോൺസേഴ്സ് ആയ ഗോൾഡൻ ഡ്രീംസിന്റെ സിജോ ആൻഡ് ജിയോ ഇവരോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ് എല്ലാവരെയും ഞങ്ങളോടൊപ്പമുള്ള ഈ ഒരു അടിപൊളി പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു നന്ദി നമസ്കാരം കലാഭവൻ നവാസ് നമസ്കാരം എന്നിലെ എളിയ കലാകാരനെ സ്റ്റേജിലൂടെയും സിനിമയിലൂടെയും ഇപ്പൊ ടി വി പരിപാടിയിലൂടെ എല്ലാം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ ആദ്യമായിട്ട് നന്നറിയിക്കുന്നു ഏതായാലും തുറക്കുന്നതിൽ അവസാനം കൊണ്ട് ആത്മാർത്ഥമായ സഹകരണം പ്രോത്സാഹനം ഉണ്ടാവണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് പരിപാടികൾ വീണ്ടും കാണാം എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു നമസ്കാരം നമസ്കാരം ആദ്യമായിട്ടാണ് യു കെയിൽ വരുന്നത് നല്ലൊരു ട്രൂപ്പാണ് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പരിപാടികളുണ്ട് ആദ്യം പോലെ അവസാനം വരെ നിങ്ങൾ കൂടെ ഉണ്ടാവണം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ ക്ഷമിക്കണം താങ്ക് യു കേരളത്തിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തുള്ളവർ വരെ ഇലിവർപൂളിലുണ്ട് ഒറ്റ ശ്വാസത്തിൽ പറയുകയാണെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർകോട് വരെ തിരുവനന്തപുരം പേട്ടാ മുരിമ്പുഴ ചെറിയകീഴി കടക്കാവൂർ വർക്കല പരവർ കൊല്ലം മണ്ടോതിർത്ത് ശാസ്താംകോട്ട കരുനാപ്പള്ളി കായകുളം മാവലിക്കര ചെങ്ങന്നൂർ തിരുവല്ല ചങ്ങനാശ്ശേരി കോട്ടയം ഏറ്റുമാനൂർ പരവാൻ തൃപ്പാണു കൊച്ചി എറണാകുളം ഇടപ്പള്ളി ആലുവ ചൌര അങ്കമാലി കറൂറ്റിക്കറ്റ് ചാലക്കുടി ഇരിങ്ങാലക്കുട മുള്ളുകര പുതുക്കാട് തൃശ്ശൂർ പാലക്കാട് പെൺകുന്തൂർ ഒറ്റപ്പാലക്കടി മരപാലി അലോകോട്ട് കാസർഗോഡ് വരെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ സ്റ്റേജിൽ നിന്ന് തൽക്കാലത്തേക്ക് പിന്മാറുന്നു നമുക്ക് വീണ്ടും കാണാം ശക്തമായിട്ട് ഞങ്ങൾ തിരിച്ചു പ്രഗത്ഭനായ്രി താരം മണി ഷുർണൂർ സ്റ്റാർസിംഗ് യൂറോപ്പിന്റെ ഡാൻസ് മാസ്റ്റർ രാജേഷ് ആൻഡ് ഡാൻസർ കിരൺ അജയ് കുമാർ എന്ന ഉണ്ടക്രു എല്ലാവർക്കും എന്റെ ചെറിയ വലിയ നമസ്കാരം ഇവിടെ എത്തിയ ആരെയും ഞങ്ങൾ എന്നാണ് ഞങ്ങളുടെ വിശ്വാസം ഈ പ്രോഗ്രാമിന്റെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളിപ്പം ഞങ്ങൾക്ക് നൽകിയ ഈ കയ്യടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ സ്റ്റേജിൽ നിന്ന് പ്രോഗ്രാം അവതരിപ്പിക്കുന്നവർ നിങ്ങൾ ഓഡിയൻസ് എന്നുള്ളൊരു വ്യത്യാസം നമ്മുടെ ഈ പ്രോഗ്രാമിനില്ല നമ്മൾ ഒന്നിച്ചാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാമിന്റെ പല ഭാഗങ്ങളിലും നിങ്ങളും ഞങ്ങളോടൊപ്പം പങ്കാളികളാകണം അതിനായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു എല്ലാവർക്കും നല്ല ഒരു പ്രോഗ്രാം ഞങ്ങൾ ആശംസിക്കുന്നു അല്ല ഒരാൾ സംശയം ചോദിച്ചു ചോദിച്ചു എന്താണ് ഞാൻ തന്നെ ഇങ്ങോട്ട് വേറൊരു സംശയവും ചോദിച്ചിട്ടുണ്ട് അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തായിരുന്നു ഞാൻ എവിടെ ചെന്നാലും സംശയമാണല്ലോ എല്ലാവർക്കും ദ്വീപില് നിങ്ങള് നായകനായിട്ട് അഭിനയിച്ചപ്പോ നായികയായിട്ട് വന്നത് ബോംബെയിൽ നിന്നുള്ള മല്ലിക കപ്പൂർ എന്നൊരു താരമായിരുന്നു അത് എന്തുകൊണ്ടാണ് മലയാളത്തിൽ താരം ഉണ്ടായിരുന്നിട്ടും ബോംബെ കൊണ്ടുവന്നതെന്ന് ഒരാൾ സംശയം ചോദിച്ചു കൊണ്ടുവരാൻ കാര്യം മറ്റൊന്നും കൊണ്ടല്ല എന്റെ ഹൈറ്റും മലയാളത്തിൽ നിന്ന് കണ്ടില്ല

അല്ല സ്ഥലം വേറെ അതുകൊണ്ടാണ് ഓരോ ചിലപ്പോ അപ്പൊ ഇനി ഹോളിവുഡിൽ ചെന്ന് കഴിഞ്ഞാല് ഇനി ചോദ്യം അതെ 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 ഇപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ഭാഷയൊക്കെ അറിയോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയോ പ്യുവർ ബോയ്സ് അതല്ല ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാം അത് ഒന്ന് ട്രാൻസ്ലേറ്റ് ആവുമോ ഞാൻ അത് മലയാളത്തിൽ ചോദിക്കാം നിങ്ങൾ അത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് അതെ നിങ്ങൾ ഒരു പശുവിനെ കറക്കുന്നു അല്ല ഇംഗ്ലീഷ് അറിയോന്ന് അറിയണ്ട അതിന് വേണ്ടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പശുവായി അല്ല പശു ഒക്കെ നാട്ടില് ചെറിയ സംഭവം അല്ല അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് അപ്പോൾ എന്താണ് നീ പശുവിനെ കറക്കുന്നു അതെ പെട്ടെന്ന് അഴിഞ്ഞുപോയി നീ പശുവിനെ കെട്ടി അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാ ഇപ്പോഴാണ് എനിക്ക് നിന്റെ യഥാർത്ഥ ജോലി കറവക്കാരനാണല്ലേ ഈ ഈ പശു നിസാരം ആര്യതുകൊണ്ട് ഞാൻ തന്നെ ബുദ്ധിമുട്ടിക്കേണ്ടത് തിരിച്ചിട്ടാണ് നിസാരാ ചോദിച്ചത് പശു പെട്ടെന്ന് അഴിഞ്ഞുപോയി നീ പശുവിനെ കെട്ടി അത് ഇംഗ്ലീഷിൽ എങ്ങനെയാണെന്ന് പറയാം നന്നായിട്ടുണ്ട് അത്ഭുതദീപ് എന്ന സിനിമയിൽ നിങ്ങൾ കുതിരപ്പുറത്തൊക്കെ പോയി ഇപ്പൊ ഹോളിവുഡിൽ നിങ്ങൾ പോയി അഭിനയിക്കുമ്പോ അവര് റിയാലിറ്റിയിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നു മനസ്സിലായില്ല അപ്പൊ കാട്ടിൽ ഒറിജിനൽ കാട്ടിലായിരിക്കും ഷൂട്ടിങ് അപ്പോ ഈ കുതിരപ്പുറത്തിങ്ങനെ പോകുമ്പോൾ ഒന്നും ചെയ്യണ്ട വെറുതെ മതി എല്ലാം സിംഹം വന്ന് ചെയ്തോളും ഒരു സംശയം കൂടി ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾപ്പുറത്ത് ഒറിജിനലായിട്ടാണ് അത് എനിക്ക് ഡ്യൂപ്പ് ഇടുന്നെങ്കിൽ ആറുമാസം പ്രായമുള്ള കൊച്ചിനെ കിട്ടണം അതിനൊക്കെ ഞാൻ തന്നെ നിൽക്കുന്ന ഓക്കെ ഓക്കെ അപ്പൊ ഇങ്ങനെ കുതിരപ്പുറത്ത് പോയപ്പോ അതിനുള്ള അനുഭവം എന്താണെന്നൊന്ന് പറയാവോ കുതിരപ്പുറത്ത് പോയപ്പോ ഭയങ്കര അനുഭവമായിരുന്നു ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കുതിരയ്ക്ക് തന്നെ മനസ്സിലായത് കുതിരയുടെ പുറത്തൊരാളുണ്ടെന്ന് ഓക്കെ ഈ ഹോളിവുഡിൽ അഭിനയിക്കുന്ന നായകന്മാര് നിങ്ങൾക്ക് അറിയോ ഏകദേശം എന്നെക്കാൾ ഉയരം കൂടിയ പൊക്കത്തിൽ അവരൊക്കെ ഒരിക്കലും ിൽ ഒരിക്കലും അമിതാബൻ അമിത പ്രത്യേക ഘട്ടങ്ങളിൽ പൊക്കം കുറഞ്ഞ ആൾക്കാരുടെ മുമ്പിൽ നട്ടൽക്കേണ്ടി വരും ഇത്ര ആൾക്കാരുടെ മുമ്പ് വെച്ചിട്ട് അങ്ങനെ അഹങ്കാരം ഒന്നും പറയട്ടെ പൊക്കത്തെ പറ്റി പറയേണ്ട ആവശ്യമില്ല പൊക്കം കൂടി ആളുകൾ പൊക്കം കുറഞ്ഞോട് മുമ്പിൽ നട്ടൽക്കേണ്ടി വരും താൻ നട്ടിൽ വളക്കണ്ട പക്ഷെ ഞാൻ പറയട്ടെ ഇത്രയും ചോദ്യം എന്റെ അടുത്ത് ചോദിച്ചു ഒറ്റ ചോദ്യം അങ്ങോട്ട് ചോദിക്കാൻ കൃത്യമായിട്ട് പറയണം ബൗദ്ധിപരമായ ഒരു ചോദ്യമാണ് ഇവർ കേൾക്കണ്ട സ്വകാര്യ ഇങ്ങോട്ട് എന്നോട് അച്ചവി പറയാം മന്താ ഇപ്പൊ നട്ടല് വളച്ചില്ല എന്റെ ഉന്നി

ഒരു പ്രത്യേക അറിയിപ്പ് നമ്മളുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെയുള്ള നിങ്ങൾക്കെല്ലാം സുപരിചിതരായീട്ടുണ്ട് അവൻ വന്നപ്പോഴേ തുടങ്ങി നാട് വിട്ട് ഇവിടെ കൊണ്ടുവന്ന ശല്യോ അവനോട് ഓരോരുത്തർ പ്രിയമുള്ളവരെ നമ്മുടെ ചാക്കോ മാഷ് എത്തിയിട്ടുണ്ട് വളരെ തിരക്കുള്ള മനുഷ്യനാണ് അദ്ദേഹം എല്ലാ തിരക്കും മാറ്റിവെച്ചിവിടെ എത്തിയിരിക്കുകയാണ് അപ്പൊ ഇനി ഏതായാലും പരിപാടിക്കൊരു ബ്രൈക്ക് ഇട്ടു കൊണ്ട് ഉദ്ഘാടന ചടങ്ങ് നടത്താൻ നീ എന്താണോ ഇവിടെ ഇങ്ങനെ വേണമെന്ന് എന്റെ പാൻറ് ഷർട്ടും ഇവിടെ പാന്റും ഷർട്ടും പ്ലെയിൻസ് കയറുമ്പോ മാത്രം ഇട്ടാൽ മതി എന്നല്ലേ പറഞ്ഞു നിങ്ങൾ അങ്ങനെ ഊരിട പറഞ്ഞിട്ട് തോന്നി വേഷത്തിലൊക്കെ കയറി വരുന്നത് കേരളമല്ലി ഞാൻ ഇവിടെ ട്രാവൽസ് വരെ ആൾക്കാർ നടക്കുന്നുണ്ട് പിന്നെ വേലായത് അത് ട്രൗസർ അല്ല ബർമുടാണ് പറഞ്ഞു പിന്നെ അഴിച്ചാ പിന്നെ കൊണ്ടുവന്ന് സർക്കസ് കളിക്കാൻ സർക്കസ് കളിക്കാന്ന് പറഞ്ഞിട്ട് സർക്കസ് കളിക്കാനാ എടാ ഈ സ്റ്റേജ് ഒക്കെ കെട്ടാനും ഇവിടെ വരുന്ന ആർട്ടിസ്റ്റുകൾ ചായയും ഇതൊക്കെ എടുത്തു കൊടുക്കാനും വേഷങ്ങളൊക്കെ എടുക്കാനും എല്ലാം കൊണ്ടുവന്നൊരു സഹായത്തിനെ രണ്ടിപ്പോ ഞാൻ ചെയ്യാത്ത സർക്കസ് എടാ അങ്ങനെ സർക്കസ് കളിക്കാൻ പറ്റുമോ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത ചെയ്ത് ഞാനിവിടെ കളിക്കാൻ പറ്റും നീ തെരുവിലെ മാജിക് ഒക്കെ കളിച്ച് നടന്നു വെച്ചാൽ അതൊക്കെ വന്ന് കളിക്കാനുള്ള സ്ഥലം ഇത് കേരളം അത് ലണ്ടൻ അത് നിങ്ങൾ ഇത് ലണ്ടൻ ലണ്ടൻ എന്ത് ലണ്ടൻ അത് ഒരു മനുഷ്യന്മാർക്കും മലയാളം സംസാരിക്കാനും കൂടി പറ്റില്ല അത്ര ഇംഗ്ലീഷ് പറയുന്നു ഒന്നും പറഞ്ഞിട്ട് നീ പോയിക്കോട്ടെ ഞാനേ പൂവൻ ഒന്നാമത്തെ അടുത്ത് നിൽക്കണെങ്കിലേ ഇതുവരെ ഞാൻ എല്ലാം ശരിയാക്കെ കാശും തരാം സ്റ്റേജിന്റെ പിന്നിലേക്ക് പോകും പിന്നൊന്നും പോകാൻ പറ്റില്ല അവിടെ സിനിമ ആകെ എന്നാ അവിടെ ഒരു അവിടെ അവിടെ അരി പ്രിയമുള്ളവരെ നാട്ടിലെ നമ്മുടെ ഹോട്ടത്തിലൊക്കെ പണിയെടുക്കണ ആളപ്പൊ ഈ വക സഹായങ്ങൾക്ക് വേലാതിലെ പറ്റുമോ എന്ന് കരുതി കൊണ്ടുവന്നാണ് നിങ്ങളൊന്നും ധരിക്കരുത് പ്രിയമുള്ളവരെ ഇവിടെ ഡോളറുകൾ സംഭാവന ചെയ്ത് ഈ പരിപാടി വിജയിപ്പിച്ച ഒരുപാട് ഇവർക്ക് ഹെൽപ്പുകൾ ചെയ്തിട്ടുള്ള ശ്രീ ചാക്കോ ഇവിടെ എത്തിയിട്ടുണ്ട് അദ്ദേഹം നാട്ടിലെ ചാട്ടുളി പോലത്തെ പ്രസംഗം കൊണ്ട് യുവാക്കളുടെ ഹരമായി മാറിയ പ്രകൽഭം പ്രാസംഗികനായിരുന്നു ആറേഴു വർഷം റേഡിയോയിൽ കൂടി വാർത്തയെല്ലാം വായിച്ച് സുപരിചിതനായ ചാക്കോ ചാക്കോമാഷി ഇപ്പൊ നിങ്ങളോടൊപ്പം ഇവിടെ സെറ്റിലായിരിക്കുകയാണ് എന്തായാലും ആ വ്യക്തിയെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കും നമസ്കാരം പറഞ്ഞപ്പോ പണീർത്ത കാശാ ചോട്ടിയത് ും വിളിക്കണ്ട അവരി കോഴിയും ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ ഇങ്ങനൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിനു വേണ്ടി ഇതിന്റെ കമ്മറ്റിക്കാർ ഈ നാട്ടുകാരെ മുഴുവൻ ഊണർ ൊഴിച്ച് നടത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് കുട്ടികളെ കൂക്കണ്ട മഹാനായ നെഹ്റുജിക്ക് ഏറ്റവും ഇഷ്ടം ഉണ്ടായിരുന്നത് പൂ പൂ പൂക്കളേ പൂക്കളും പൂക്കളും അതുപോലെ തന്നെ കൂ കൂ ും അത് രണ്ടു അപ്പൊ അതുകൊണ്ട് ആ ഒരു സംസ്കാരം നമ്മളാരും മറക്കരുത് ഞാൻ പറഞ്ഞുകൊണ്ട് എന്റെ ഉപസംഹരിക്കുന്നു എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച എല്ലാവർക്കും നന്ദി പ്രത്യേകിച്ച് ഈ മൈ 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 ഫ്രണ്ട് പ്രഭാകരനും ഈ എല്ലാവിധം നന്ദി അറിയിക്കുന്നു മലപോലെ ഒന്ന് മഞ്ഞുപോലെ പോയി നീ ഇവിടെ വന്ന് മൊത്തത്തിൽ കൊള്ളാക്കാനായിട്ടിരിക്കാനോ അവിടെ ഞാൻ ഇപ്പൊ പറഞ്ഞില്ല നാട്ടുകാർ ഇപ്പൊ തിരുത്തിയായിരുന്നു ഇവിടെ നീ ഒരു കാര്യം ചെയ്ത സ്റ്റേജിന്റെ പേക്ക ഇവിടെ കലാപരിപാടികൾ തുടങ്ങാൻ സർക്കസ് ചെയ്തോളാം എന്നാ ഞാൻ പറഞ്ഞിട്ട് വില ഇത് സർക്കസ് കളിക്കാനുള്ള സ്ഥലമല്ല അത് കേരളം അല്ല ലണ്ടനാത് നിങ്ങൾ വർത്താ നീ പറഞ്ഞങ്ങളൊക്കെ കൊണ്ടിട്ട് നീ ഇപ്പൊ ഇവിടെ ഇറങ്ങി നേന് സമയം ഉണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച ആൾക്കാരൊക്കെ സമ്മതിച്ച ഒരു അവസരം തരാ പറ്റില്ല അങ്ങോട്ട് ഇറങ്ങി ഡാൻസ് ഡാൻസ് ആണ് പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ അതെ നടക്കില്ല ഇപ്പൊ എന്തായാലും നമ്മുടെ ോ നയിക്കുന്നൊരു അടിപൊളി ഡാൻസ് ഉണ്ട് അതിനു മുമ്പ് നമ്മുടെ വേലായുധൻ ഒരു സർക്കസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും നമ്മൾ നമ്മൾ പലതരം സർക്കുണ്ടെങ്കിലും ഒരു കാണിച്ച പോലെ ോ അത് തമിഴില് പറയാൻ കിട്ടണ്ടേ നമ്മുടെ നാട്ടുകാരുടെ ഇല്ലല്ലോ സുഹൃത്തുക്കളെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കട്ട മൂന്ന് മൂന്നെ നോക്കണം ഇതാ നിങ്ങക്കുണ്ട് ആങ്ങളെ പെങ്ങൾ മരും ഒരു ഞങ്ങൾ അതൊക്കെ പറയാറുണ്ടെങ്കിൽ മിണ്ടായില്ലേ വേണ്ടി

അപ്പൊ ആരടാ സർക്കസ് കളിക്കണേ ഞാനത് പണി എനിക്ക് പറയാൻ നീ ഞാൻ പറയാല്ല സർക്കസ് നിങ്ങള് അത് അങ്ങനല്ലീന്ന് ഒരു ഇത്തിരി കുടിച്ചാൽ അതായത് ഒരു ദിവസം കുടിക്കാനും കുളിക്കാനും കൂടി ഒരു ഒറ്റ പാക്കറ്റ് വെള്ളം മതിയടാ നിങ്ങൾ പറയുന്നേക്ക് ഞാൻ പറയുമ്പോ നിങ്ങൾ ഒരു കുടിക്കണ്ട ഞാൻ കുടിച്ചോണ്ട് ആ

ഒരു മനുഷ്യ സൂറ്റ് നിങ്ങളുടെ മുമ്പിൽ വെച്ച് കാട്ടാൻ പോകുന്ന ഒരു മാജിക് ഇതെന്തത് സാത് മാറിയിട്ടു സമിതി സൂക്ഷിക്കളെ ഇതാ ഒരു ഒരു വാച്ച് ഒരു പൊട്ട വാച്ച് മതി സൂക്ഷിക്കളെ ഒരു ചാൻ വഴിന് വേണ്ടി ഇതാ നോക്കണം ഒരു ടവൻ്റെ ഉള്ളിൽ വെച്ച് പൊതിഞ്ഞൊരു വാച്ച് ഇതാ നിങ്ങടെ ഒരു കല്ലു കൂടെ എടുത്ത ഒരു കല്ലു കണ്ടെടുത്തിട്ടോ സൂക്ഷിക്കളേ നിങ്ങൾക്കൊണ്ട് ആങ്ങളെ പെങ്ങലുമായിരുന്നു ഒരു ചാൻ വയനു വേണ്ടി ഈ ടവ്വിൻ്റെ ഉള്ളിൽ വെച്ച് പൊതിഞ്ഞ വാച്ച് ഇതാ നോക്കണം നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഇതാക്കും കഴിയട്ടെ അവിടെ ഇറ്റത്തെ കാണിച്ചതാന്ന് പറഞ്ഞില്ലേ സുഹൃത്തുക്കളെ അടുത്ത മേജിക്ക് എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ് എന്നാലും കുഴപ്പമില്ല പ്രശ്നമില്ല പ്രശ്നമില്ലാട്ടോ ഒരു ട്രിക്ക് ആണ് മാത്രമേ ഉള്ളൂ ഒരു ആ ഇരുമ്പിൻ്റെ വളയൻ്റെ അടുത്തേ ഇതാ നോക്കുന്ന സുഹൃത്തുക്കളെ ഒരു ഇരുമ്പ് വളയത്തിൻ്റെ ഉള്ളിൽ കൂടെ രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ ഒരു രംഗമാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്കുണ്ട് അങ്ങനെ പെങ്ങൾമാരും എവിടേക്ക് പോണ ആരുടെ രണ്ടാള് ഞാൻ നിങ്ങളും അപ്പൊ ഇതോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സർക്കസ് അറിയില്ല നിങ്ങൾ കാട്ടണ്ടോളാന്ന് പറഞ്ഞില്ലേ ഞാൻ നിങ്ങൾ ഒന്നും ചെയ്യണ്ട ഞാൻ ഞാൻ സർക്കസ് കാട്ടുന്ന നിങ്ങൾ അവിടെ നിന്ന് സഹായത്തിന് നിന്നാമതെന്ന് പറഞ്ഞില്ലേ ഈ ഇരുമ്പോളത്തിന്റെ ഉള്ളിൽ കൂടെ രണ്ടും മനുഷ്യ സുഹൃത്തുക്കൾ കിടക്കുന്ന രംഗമാണ് നിങ്ങൾക്കുണ്ട് അങ്ങനെ പെങ്ങൾമാരും ഇതാ നോക്കണ സുഹൃത്തുക്കളെ എന്നാ ഇതിന്റെ ഉള്ളി കൂടെ കയറി ഒരു ഒന്നാമത്തെ പണ്ടാറടെ ഞാൻ വേഗം എവിടെയും വെക്കുവോ പത്തിഞ്ച് വയസ്സ് അതിൻ്റെ ഉള്ളിലുണ്ട് കേറിന്റെ ഉള്ളിൽ കൂടെ സുഹൃത്തുക്കളെ ഒരു ചാൻ വഴിക്ക് വേണ്ടി മനുഷ്യ സുഹൃത്തുക്കൾ ഒരു ഇരുമ്പോലേറ്റിന്റെ ഉള്ളിൽ കൂടെ കയറുകയാണ് നിങ്ങൾക്കുണ്ട് അങ്ങലും എങ്ങലും വരും ഇതാ നോക്കണോ അങ്ങനെ പറ്റുമോ രണ്ടാണ് അതിന്റെ ഉള്ളിട്ട് നന്നത് ഞാൻ കാണിച്ചോളാം നിങ്ങൾ കാട്ടിൽ പറഞ്ഞതാണ് സുഹൃത്തുക്കളെ ഇതാ നോക്കണോ ഒരു ചാൻ മരുന്നി രണ്ടു മനസ്സ് സുഹൃത്തുക്കൾ ഇരുമ്പോളെ ഉള്ളത് ഇത്തിരി ബുദ്ധിമുട്ടിന്റെ നല്ല പ്രശ്നമില്ല സുഹൃത്തുക്കളെ ഇതാ ഒരു വരത്ത തിക്കിന്റെ കാണിച്ചാൽ മതി സുഹൃത്തുക്കളെ ഇതാ നോക്കണം ഞാൻ ഞാൻ പറഞ്ഞ മാതിരി കാട്ട് കുത്തി കയറില്ല ഞാൻ പറഞ്ഞ മാതിരി കാട്ടിൽ നിങ്ങളുടെ വലത്ത കൈ ഇതിന്റെ വലത്ത കൈ എടുത്ത് വലത്തറിയില്ല ഞങ്ങൾക്ക് പോ നിനക്ക് പറ്റ ഞാൻ തത്താല എടുത്താലാ ശരിക്കിരിക്കേ എന്താ ഉദ്ദേശവും മറ്റേ ഇരിക്കാൻ പറ്റ എടുത്ത കൈ എടുത്ത കൈ പൊന്തല്ലേ നീ ഞാൻ തിരിയട്ടെ ഞാൻ തിരിയട്ടെ അവിടിക്കാം അവിടേക്ക് കഴിഞ്ഞു കൈക്കോളൂ മൂട് പൊന്തിക്കണമുണ്ട കേറ കേട്ടേ ശ്വാസ കെട്ടല്ലേ എന്ത് നോക്കിട്ടാണോ നിൽക്കണിക്കല് ആകളുംമാരും അത് വന്ന് മുറുക്കി പോലെ ശ്വാസം േരുന്നിട്ട് വേലഇ ഇത് എല്ലാ സർക്കസ് വാര് അങ്ങനെയാണ് ആദ്യം വാച്ച് പേടിച്ച് കുത്തി പൊട്ടിക്കും പോവാൻ നേരത്തെ ഒരു കേടും കൂടാതെ ആ വാച്ചും ഇങ്ങോട്ട് തിരിച്ചു വരും അതൊക്കെ സർക്കസ്വാട്ടോ ഞാൻ പഠിക്കണല്ലോ